അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു റിസോർട്ട്. ആ മലയുടെ താഴെ കാണുന്ന ഒരു എ ഫ്രെയിമിലുള്ള റിസോർട്ടാണത്. അപ്പോൾ ഇത് നമ്മുടെ mamalakkandam ഹൈസ്കൂളുണ്ടല്ലോ, അതിൻ്റെ ബാക്കിലായിട്ട് വരുന്ന ഒരു റിസോർട്ടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആ ഫേമസ് ആയിട്ടുള്ള ആ വെള്ളച്ചാട്ടം തന്നെയാണ് കേട്ടോ. ഹൈസ്കൂളിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരു ചെറിയ വഴിയുണ്ട് കേട്ടോ. ആ വഴി കൂടെയാണ് നമ്മൾ ഈ റിസോർട്ടിൻ്റെ അടുത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനോട് തൊട്ട് ചേർന്നിട്ടാണ് ഈ ഒരു റിസോർട്ട് തന്നെ. ഇതൊരു മലയുടെ മേളിലാണ്, എന്നാൽ അതിൻ്റെ ബാക്കിൽ വേറൊരു മലയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഒരു പാറ കയറിയിട്ട് വേണം നമുക്ക് ആ റിസോർട്ടിലേക്ക് എത്താനായിട്ട് കേട്ടോ. അപ്പോൾ ആ പാറയുടെ മേളിലായിട്ടാണ് ഈ ഒരു റിസോർട്ട് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ വണ്ടികളൊക്കെ അങ്ങോട്ട് കയറി ചെല്ലും. പാറയാണെങ്കിൽ പോലും നമുക്ക് വണ്ടികളൊക്കെ ആ റിസോർട്ടിൻ്റെ അടുത്ത് വരെ എത്തിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മലയുടെ താഴെ ഇങ്ങനെ ഒരു എ ഫ്രെയിമിൽ ഒരു റിസോർട്ട് മാത്രം കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ ക്ലൈമറ്റും ഫോഗും ഒക്കെ വന്നു കഴിഞ്ഞാൽ വേറൊരു വൈബായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ പാറയിൽ നല്ല തെന്നലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചു വേണം നമ്മൾ ഇങ്ങോട്ടേക്ക് വണ്ടി കയറ്റിക്കൊണ്ട് വരാനും ഇറങ്ങി പോകാനൊക്കെ ആയിട്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇതിൽ നടന്നു പോകുമ്പോഴും ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു റിസോർട്ടിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ തന്നെ. ഇവിടുന്ന് കാണാനായിട്ട് തന്നെ നല്ല ലുക്കാട്ടോ. പുറകിലെ ഒരു പാറയുടെ മലയും ഫോഗും നല്ല ക്ലൈമറ്റും ഒക്കെ ആയിട്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം എല്ലാ വണ്ടികളും തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അവിടെ ഒരു ഓൾട്ടോ കാറൊക്കെ കിടക്കണ കണ്ടില്ലേ? അപ്പോൾ അത് മേളിൽ വരെ കയറാൻ പറ്റുമെങ്കിൽ നമുക്ക് ബാക്കി ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് അവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു വെള്ളച്ചാട്ടം. നമ്മൾ mamalakkandam സ്കൂളിൻ്റെ അവിടെ നിന്ന് കാണുന്ന സെയിം വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ അടുത്ത് കാണാൻ പറ്റുന്നത് നമുക്ക് ഈ റിസോർട്ടിൽ വന്നു കഴിഞ്ഞാലാണ്. അപ്പോൾ റിസോർട്ടിൻ്റെ ആ ഒരു കോമ്പൗണ്ടിലായിട്ടാണ് ആ ഒരു വെള്ളച്ചാട്ടവും ആ മലയും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് ആ റിസോർട്ടിൻ്റെ പരിസരമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണ്. എല്ലാം കൊണ്ടും ആദ്യമേ കയറി കാണുമ്പോൾ തന്നെ നല്ലൊരു പൊളി വൈബാണ്. അപ്പോൾ റിസോർട്ടിൽ ബുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു കോൺടാക്ട് നമ്പറും അവിടെ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ ആ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്താലും മതി. അപ്പോൾ ഇതാണ് ആ ഒരു റിസോർട്ടിൻ്റെ ഒരു കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ളൊരു ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പുല്ലും കട്ടകളും ഒക്കെ ഇട്ടിട്ട് എല്ലാം കൊണ്ടും ഒരു നൈസ് ഒരു വൈബിലാണ് അതിൻ്റെ ഒരു പരിസരം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് റിസോർട്ടിൻ്റെ പേരെന്ന് പറഞ്ഞാൽ Golden Rock എന്നാണ്. അപ്പം ആ സെയിം പേര് പോലെ തന്നെയാണ് ഒരു പാറയുടെ മേളിലാണ് ഈ റിസോർട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ Golden Rock എന്നുള്ള പേരും അവർ ഇട്ടേക്കുന്നത് കേട്ടോ. അന്ന് ഞങ്ങൾ ചെന്നപ്പോൾ സ്റ്റേയും കാര്യങ്ങളും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ റിസോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ അവിടെ ടോട്ടൽ ആ ഒരു റിസോർട്ടിൽ 3 ബെഡ്റൂം ഉണ്ട്. ടോട്ടൽ അവർക്ക് 10 പേർക്ക് സ്റ്റേ ചെയ്യാം. 13,000 രൂപയാണ് റെന്റ് വരുന്നത് കേട്ടോ. അത് സീസൺ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വീക്ക് ഡേയ്സിലും വീക്കെൻഡിലും ഒക്കെ ഒരു പ്രൈസ് വേരിയേഷൻ വരുമെന്നും പറഞ്ഞു കേട്ടോ. ഈ ഒരു റിസോർട്ടിൽ 10 പേർക്ക് 13,000 രൂപയാണ്. ആ 13,000 രൂപയ്ക്ക് 10-ൽ കൂടുതൽ കുറച്ച് ആൾക്കാരും ഉണ്ടെങ്കിലും ഒക്കെ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കും എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അതിനൊന്നും എക്സ്ട്രാ ക്യാഷ് ഇല്ല എന്നാണ് പറഞ്ഞത്. ഈ പ്രൈസിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്ത് ആ ഒരു സീസൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ കറക്റ്റ് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ.
ഉണ്ടാക്കിയേക്കുന്ന അതിൻ്റെ ഉള്ളിൽ
ഓൾറെഡി പറഞ്ഞല്ലോ, ഫുള്ള് പാറയുടെ ഒരു മലയാണ് റിസോർട്ടിന്റെ ബാക്കിലുള്ളത്. പിന്നെ റിസോർട്ടിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
സ്വിമ്മിംഗ് പൂളില്ല, സ്വിമ്മിംഗ് പൂൾ ഇടുന്നേ പൂളുണ്ടോ?
അപ്പോൾ ഇവിടെ മീനിനെ ഇടുന്നതെന്ന് തോന്നുന്നു, ചെറിയൊരു കുളം പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലോ നൈറ്റോ ഒക്കെ വന്നിരിക്കാനും വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കാനും പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പം അതേപോലെ കുറച്ച് പ്രൈവറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ കുറേ ഏരിയകളൊക്കെ ഇവർ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് റിസോർട്ടിൻ്റെ അടുത്തായിട്ടൊക്കെ കേട്ടോ.
സ്വിമ്മിംഗ് പൂളാ തന്നെ റൂം.
ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയ മഴയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഫുള്ള് നനഞ്ഞ് ഒന്ന് വെറ്റായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നടക്കുമ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു തെന്നലും വഴുവഴുക്കലും ഒക്കെ ഉണ്ട്. ഇതൊരു പാറയുടെ മുകളിലാണ് ഇരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇങ്ങോട്ടേക്ക് വരുന്നതും പോകുന്നതും ഒക്കെ വളരെ കെയർഫുള്ളായിട്ട് വേണം അങ്ങോട്ട് വരാനും പോകാനും ഒക്കെ കേട്ടോ. റിസോർട്ടിന് ടോട്ടൽ 3 ബെഡ്റൂമാണ് കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, 3 ബെഡ്റൂമും പിന്നെ ഒരു ഓപ്പൺ കിച്ചണാണ്. ആ ഒരു ഓപ്പൺ കിച്ചൺ റിസോർട്ടിൻ്റെ പുറത്താണ് കേട്ടോ. അപ്പം നമ്മൾ ഒന്നെങ്കിൽ നമുക്ക് ചിക്കനോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് സ്വയം അവിടെ കുക്ക് ചെയ്ത് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഫുഡ് പറഞ്ഞു ചെയ്യുകയാണെങ്കിൽ അവർ തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്ത് നമുക്ക് തരും കേട്ടോ. അപ്പം അങ്ങനെയാണ് ആ ഒരു റിസോർട്ടിനെ കുറിച്ച് പറയാനായിട്ട്. പിന്നെ ഈ റിസോർട്ടിൻ്റെ അടുത്ത് തന്നെയായിട്ട് വേറെ ജീപ്പ് സഫാരികളും ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഈ ഒരു റിസോർട്ടിൻ്റെ ഉൾപ്പെടുന്നതല്ല. പക്ഷേ മാമലക്കണ്ടത്തെ കോമൺ ആയിട്ടുള്ള ട്രക്കിങ്ങും ജീപ്പ് സവാരികളൊക്കെയാണ്. ഇനി ഇവിടെ വരുമ്പോൾ മെയിനായിട്ട് അത്യാവശ്യം നല്ലൊരു സീസൺ ഉള്ളപ്പോൾ തന്നെ വരണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇവിടെ ഒരു അട്രാക്ഷൻ വരുന്നത് ആ ഒരു മലയിൽ നിന്ന്, ആ ഒരു പാറ മലയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചാടുന്നതാണ്. വെള്ളച്ചാട്ടമാണ് മാമലക്കണ്ടത്തെ ഒരു മെയിൻ ഒരു അട്രാക്ഷൻ. അപ്പം ആ ഒരു വെള്ളച്ചാട്ടം മാക്സിമം കിട്ടുന്ന ഒരു ടൈമും പിന്നെ കുറച്ച് ഫോഗൊക്കെ വന്ന ആ ടൈമും ഒക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ വന്ന് സ്റ്റേ ഒക്കെ ചെയ്യുമ്പോൾ വേറൊരു പ്രത്യേക വൈബായിരിക്കും കേട്ടോ. പിന്നെ മാമലക്കണ്ടത്തെ മെയിൻ ഒരു അട്രാക്ഷൻ ആണല്ലോ അവിടുത്തെ ആ ഒരു ഹൈസ്കൂളും അതിൻ്റെ ബാക്കിലെ ആ മലയും വെള്ളച്ചാട്ടവും ഒക്കെ. അപ്പം അതിനോട് ചേർന്നൊരു സ്റ്റേ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്ത് ഒരു ദിവസം ജസ്റ്റ് ഒന്ന് ചില്ലൗട്ടൊക്കെ ചെയ്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ആ ഒരു റിസോർട്ടിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ റിസോർട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യുക. അപ്പോൾ ഇത് ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓൺലൈനിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വേണമെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ തന്നെ ഡയറക്റ്റ് വാട്സപ്പിലേക്ക് കണക്ട് ചെയ്യുന്ന ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് താമസിച്ചിട്ടുള്ളവർ ജസ്റ്റ് നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഈ വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി ഗൂഗിളിലൊക്കെ റിവ്യൂ ഒക്കെ നോക്കിയപ്പം നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും കാണാനും ഒക്കെ നല്ലൊരു ഭംഗിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ റിസോർട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ഇതുകൊണ്ടോ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് ഇറങ്ങേണ്ടത്. ഇത്രയും വലിയ പാറയുടെ മേളിലാണ് ആ ഒരു റിസോർട്ട് നിൽക്കുന്നത്.
അപ്പം നമ്മൾ കാണുന്ന പോലെയൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പാറയുടെ മേളിക്കട ഓൾട്ടോ കാറ് വരെ കയറി അങ്ങ് മേള് വരെ പോയതാണ്. അപ്പം നമ്മൾ ഇതിൽ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഈ ഇതേപോലെ വെള്ളം ഒലിച്ച് കിടക്കുവാണെങ്കിൽ വണ്ടിയുടെ ടയറൊക്കെ തെന്നി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു രീതിയിൽ വേണം വണ്ടി ഡ്രൈവ് ചെയ്ത് വരാനും പോകാനും ഒക്കെ ആയിട്ട് കേട്ടോ. ആവശ്യമില്ലാതെ നമ്മൾ ആക്സിലറേഷനും ബ്രേക്കും ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ടയർ സ്ലിപ്പായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം ഇതിൽ ഡ്രൈവ് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് ഇനി ഇറങ്ങി നേരെ mamalakkandam ഈ റിസോർട്ടിന് അടുത്തായിട്ട് ഏകദേശം ഒരു അര കിലോമീറ്ററിനുള്ളിൽ തന്നെയായിട്ട് വേറൊരു ഹിഡൻ സ്പോട്ട് ഉണ്ട് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. അത് ഈ വഴി സൈഡിൽ നിന്ന് ഇതുണ്ടോ, ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിപ്പോയാൽ മതി. അപ്പം അതും ഒരു ഫോറസ്റ്റ് എന്ന് പറയാൻ പറ്റൂല, നമ്മൾ ഈ പോകുന്നതിൻ്റെ അപ്പുറത്തെ സൈഡാണ് ഫുള്ള് തിക്ക് ഫോറസ്റ്റ് വരുന്നത് കേട്ടോ. എന്നാലും ഈ mamalakkandam ടോട്ടലി ആനയുടെ പ്രസൻസ് ഒക്കെ ഒരുപാട് ഉള്ളതാണ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഹിഡൻ സ്പോട്ട്. ഹിഡൻ സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്കൊന്നും അങ്ങനെ അറിയത്തില്ലാത്തൊരു സ്ഥലമാണ്. ഒരു പുഴയാണ്, പുഴയും പുഴയുടെ ഒരു സൈഡും. നമുക്ക് ഈവനിങ് ഒക്കെ വന്നിരിക്കാനും ഒക്കെ പറ്റിയ നല്ല സൈലന്റ് ആയിട്ടുള്ള നല്ലൊരു കാടിൻ്റെ ആംബിയൻസും ഒക്കെ കിട്ടുന്ന ഒരു നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. റോഡ് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല കേട്ടോ. റോഡ് തൊട്ടടുത്താണെങ്കിൽ തന്നെ ഇങ്ങനെ കാട് കയറി മൂടിക്കിടക്കുവാണ്. അപ്പം ഇവിടെ ഇങ്ങനെ വന്ന് ആ പുഴയിലെ വെള്ളം ചാടുന്ന സൗണ്ടും കാടിൻ്റെ ഒരു ആംബിയൻസും, ഇതിൻ്റെ ഓപ്പോസിറ്റൊക്കെ കാടാണ് കേട്ടോ. ആ കാടിൻ്റെ ഒരു വൈൽഡ് ഫീലും ഒക്കെ ആസ്വദിച്ച് നമുക്ക് കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു നല്ല സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. mamalakkandam ഇഷ്ടപ്പെടാനുള്ള കാരണം കാടും ആ ഒരു വൈൽഡ് ഫീലും കാട്ടിലൂടെയുള്ള റോഡും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ് ഇങ്ങോട്ട് കൂടുതലായിട്ട് വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടും ഒരു സ്റ്റേയും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തന്നത് കേട്ടോ.
ഇവിടെ നല്ല തന്നെ.
അപ്പം ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഉടനെ വേറൊരു വീഡിയോ കാണാം. Bye bye.
Drone view. നേരിമംഗലം. ആ ഈ റൂട്ട്.